അപ്പൊ ചെങ്ങന്മാരെ, റേഷൻ പീടിയിൽ മണ്ണെണ്ണ വന്നിട്ട് എന്തിനാ അറിയോ? കത്തിച്ചാന്. അത് എന്ത് സാധനം കത്തിച്ചാനറിയോ? ഇത് മുതലായ മുതലുണ്ട്. സാധനം കാണിച്ചത് ഇതാണ് ആ മുതല്. റേഷൻ പീടിയിൽ മണ്ണെണ്ണ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണ് ആ മുതല്. ചുടാന് വറക് വേണോ വറകെടുക്കുക, ചിരട്ട വേണോ ചിരട്ടെടുക്കുക, ഈ കനൽ വേണമെങ്കിൽ ഇനി കനലെടുക്കുക. മുതലായ മുതല് ഏതിട്ട് ചുടുക, ഏതിട്ട് ചുടാ. സാധനം കണ്ടോ? മറ്റൊരു മീൻ കൂടി നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ നാടൻ ചട്ടിയിൽ വായന്റെ വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ വെട്ടിയിട്ട് അതിന്റെ സ്ലൈസ് ഉണ്ടല്ലോ, അവിടെ വെക്കുക. അവിടെ വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക്, കുരുമുളക് ഒക്കെ അരച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ, അതിന്റെ മുകളിൽ തേച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് പൊള്ളിക്കാൻ പറ്റിയ വേറെ ഐറ്റം ഉണ്ട്. കഷ്ണാക്കി പൊരിച്ചാൽ മതി. കഷ്ണാക്കിയിട്ട് പൊള്ളിക്കാൻ പറ്റിയ, സോറി, കഷ്ണം ഇവിടെ ഉണ്ടല്ലോ, വായന്റെ വെച്ചിങ്ങോട്ട് പൊള്ളിക്കുക. അതിന് പറ്റിയ മുതലാണ് നമുക്ക് ഈ കാണുന്നത്. വേറെ ലെവൽ സാധനം. കണ്ടോളി, മുതല് കണ്ടോളി. മുത്തുമണികള്. ഖാദർ ഖാദർ. കേദറ.
ബിരിയാണി ബിരിയാണി.
അതിനുള്ള മുതലാണ്.
പൊളിക്കും ബിരിയാണി.
അപ്പോ ഈ വീഡിയോ ഇഷ്ടം ചെയ്തു. അടുത്തൊരു വീഡിയോ വീണ്ടും.
കുത്തി മറിച്ചിട്ട് പറയേ.